ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഉച്ചക്കലത്തേക്ക് ഒരു വറുത്തരച്ച മീൻകറിയും ഫിഷ് ഫ്രൈയും മുട്ട ചിക്കിയതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ വറുക്കാൻ നേരം തേങ്ങയിൽ ഒരു നുള്ളു പെരുംജീരകവും രണ്ട് ഉള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടാണ് വഴറ്റിയത്. ബ്രൗൺ നിറമായപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവയും ഇട്ട് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി. അത് ആറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. പിന്നെ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊത്തിയരിഞ്ഞ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് ബ്രൗൺ നിറമാകുമ്പോൾ തക്കാളിയും കുടംപുളിയും ആഡ് ചെയ്ത് അരച്ച മിക്സ് അതിലേക്കൊഴിച്ച് വെള്ളവും ആഡ് ചെയ്ത് ഉപ്പും ഇട്ട് തിളയ്ക്കുമ്പോൾ മീനും ഇട്ട് കൊടുത്ത് വേവിക്കും. അങ്ങനെ വറുത്തരച്ച മീൻകറിയും ഫിഷ് ഫ്രൈയും മുട്ട ചിക്കിയതും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ കുറച്ച് guest ഉണ്ടായിരുന്നു. ഇതെന്റെ ഉമ്മയുടെ ആങ്ങളെയും ആങ്ങളയുടെ വൈഫും വൈഫിന്റെ റിലേറ്റീവാണ് കേട്ടോ. അതായത് എന്റെ മാമയും മാമായുമാണ്. മാമാടെ മോന്റെ കല്യാണമാണ് കേട്ടോ. കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്റെ ഇളയ മോന് മാമിയൊക്കെ ഉണ്ട്. പുള്ളി ടീച്ചറാണെന്നൊക്കെ തോന്നി. സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും പോകാനായി ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.